നമ്മുടെ ആശയങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന് തോന്നാറുണ്ടോ? വിഷമിക്കേണ്ട. ഏറ്റവും വലിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും പലപ്പോഴും തുടക്കത്തിൽ തമാശകൾ പോലെയാണ് കാണപ്പെടാറുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായ ടെലഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബെല്ലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ആദ്യമായി അദ്ദേഹം തന്റെ കണ്ടുപിടുത്തം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചപ്പോ മനുഷ്യ ശബ്ദങ്ങളെ വയറുകളിലൂടെ വഹിക്കാൻ കഴിയുന്ന ആ വിചിത്ര യന്ത്രത്തെ വെറുമൊരു ഉപയോഗശൂന്യമായ കളിപ്പാട്ടമായാണ് ആളുകൾ കണ്ടത്. വലിയ നിക്ഷേപകർ അദ്ദേഹത്തെ പരിഹസിച്ച് ചിരിച്ചു. പേറ്റന്റ് നേടുന്നതിനും തന്റെ കണ്ടുപിടുത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ബെൽ അധികമൊന്നും ആവശ്യപ്പെട്ടില്ല. വെറും ഒരു ലക്ഷം ഡോളർ. പ്രതികരണം ചിരിയായിരുന്നു. ആ ചിരി മുറിയിലാകെ പ്രതിധ്വനിച്ചു. എക്സിക്യൂട്ടീവുകൾ പരിഹസിച്ചു. ആരും അദ്ദേഹത്തെ പിന്തുണച്ചില്ല. ഈ കളിപ്പാട്ടത്തിന് എന്തുപയോഗം ഉണ്ടാവും? ബെല്ലിന്റെ സ്വന്തം ഭാര്യാപിതാവ് പോലും അദ്ദേഹത്തെ പിന്തുണയ്ക്കാതെ പരിഹാസത്തോടെ ചോദിച്ചു. ആശയം പ്രൊഫസറുടെ ഫാന്റസി മാത്രമാണ് എന്ന് തള്ളിക്കളഞ്ഞു. ടെലഫോണിനെ വാണിജ്യമൂല്യമില്ലാത്ത ഒരു വൈദ്യുത കളിപ്പാട്ടം എന്ന് മുദ്രകുത്തി അവർ ആ മനുഷ്യനെ അപമാനിതനാക്കി വിട്ടു. ഒരു നിമിഷം ബെൽ സ്വയം ഒരു ചോദ്യം ചോദിച്ചിരിക്കണം. തന്റെ സ്വപ്നം ശരിക്കും ഒരു മണ്ടത്തരമായിരുന്നോ? ഒരു ശബ്ദത്തിന് എപ്പോഴെങ്കിലും വയറുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുമോ? അതോ താൻ ഒരു ഫാന്റസിയെ പിന്തുടരുകയായിരുന്നോ എന്ന്. പക്ഷേ ബെൽ ഈ ഒരു കണ്ടുപിടുത്തത്തിന്റെ പേരിൽ കണ്ടുപിടുത്തത്തിൽ ഉറച്ചു നിന്നു. രണ്ടു വർഷത്തിന് ശേഷം ലോകം മാറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ ആദ്യത്തെ ടെലിഫോൺ ലൈനുകൾ നഗരങ്ങളെ ഒന്നിപ്പിക്കാൻ തുടങ്ങി. ടെലഗ്രാഫിന് നൽകാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിലും മാന്ത്രികമായും ബിസിനസ്സുകൾക്ക് ഇപ്പോൾ തൽക്ഷണം ആശയവിനിമയം നടത്താൻ കഴിയും എന്ന് മനസ്സിലാക്കി. വെസ്റ്റേൺ യൂണിയൻ ഒരു എതിരാളി ഉപകരണം സൃഷ്ടിക്കാൻ തീവ്രമായി ശ്രമിച്ചു. പക്ഷേ ബെല്ലിന്റെ പേറ്റന്റുകൾ ഇരുമ്പുപണികളായിരുന്നു. അവരുടെ ഒരേ ഒരു ഓപ്ഷൻ ബെല്ലിന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തത്തിന്റെ അവകാശം വാങ്ങുക എന്നത് മാത്രമായിരുന്നു. അവർ അവകാശങ്ങൾ വാങ്ങാൻ ബെല്ലിന് ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ, ഇന്നത്തെ പണത്തിൽ എഴുന്നൂറ് മില്യണിൽ അധികം ഡോളർ വാഗ്ദാനം ചെയ്തു. ബെല്ല് വിസമ്മതിച്ചു. ടെലഫോൺ, അദ്ദേഹം ലളിതമായി പറഞ്ഞു, വിൽപ്പനയ്ക്കുള്ളതല്ല. ആയിരത്തി എണ്ണൂറ്റി എൺപതായപ്പോഴേക്കും മുപ്പതിനായിരത്തിലധികം ടെലിഫോണുകൾ ഉപയോഗത്തിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരം ആയപ്പോഴേക്കും ദശലക്ഷക്കണക്കിന് ടെലിഫോണുകൾ ഉണ്ടായിരുന്നു. ബെല്ലിന്റെ ഉപയോഗശൂന്യമായ കളിപ്പാട്ടം മനുഷ്യർ എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് പുനർനിർവചിച്ചു.
ലോകം ഒരിക്കലും ഒരുപോലെ ആവില്ല. വിരോധാഭാസം എന്ന് പറയട്ടെ, ബെൽ തുടക്കത്തിൽ വെസ്റ്റേൺ യൂണിയന് വെറും ഒരു ലക്ഷം ഡോളറിന്, അതിന്റെ യഥാർത്ഥ മൂല്യത്തിന്റെ ഒരു ചെറിയ ഭാഗത്തിന് അദ്ദേഹം പേറ്റന്റ് വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന്റെ സഹായിയായ തോമസ് വാട്സൺ പോലും പിന്നീട് സമ്മതിച്ചു, ഫാക്ടറി പ്രഖ്യാപനങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമാകുമെന്ന് ഞങ്ങൾ കരുതി. ലോകമെമ്പാടുമുള്ള നെറ്റ്വർക്കുകളെക്കുറിച്ച് ഞങ്ങൾ ഒരിക്കലും സ്വപ്നം കണ്ടില്ല. ബെൽ തന്നെ ടെലിഫോണിനെ ആദ്യം കണ്ടത് പ്രധാനമായും ബധിരരെ സഹായിക്കാനുള്ള ഒരു ഉപകരണമായിട്ടാണ്. ഇദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും ബധിരരായിരുന്നു. ഈ വസ്തുതകൾ ബെല്ലിന്റെ പ്രവർത്തനങ്ങളെ വളരെയധികം സ്വാധീനിച്ചു. കേൾവി സംസാര ശക്തികളെക്കുറിച്ചുള്ള പഠനങ്ങൾ ടെലഫോണിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് ബെല്ലിനെ നയിച്ചു. ബെല്ലിന്റെ കഥ നമ്മെ ഒരു കാതലായ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും വലിയ അവസരങ്ങൾ പലപ്പോഴും തുടക്കത്തിൽ തമാശകൾ പോലെയാണ് കാണപ്പെടുന്നത്. നൂതന ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പരിഹസിക്കപ്പെട്ടേക്കാം. എന്നാൽ ഭാവി സംശയാലുക്കളുടേതല്ല, മറിച്ച് ചിന്തിക്കാൻ, സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കാൻ ധൈര്യമുള്ള, ആത്മവിശ്വാസമുള്ള സ്വപ്നജീവികളുടേതാണ്.